രണ്ടായിരത്തി ഇരുപത്തിനാലിലും നിങ്ങളൊരു പൊതുശല്യമായി തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഹൈക്കോർട്ട് അഭിഭാഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ Adv Hareesh vasudevan ഫേസ്ബുക്കിൽ ഒരു രസകരമായ കുറച്ച് കാര്യങ്ങൾ
പങ്കുവച്ചിട്ടുണ്ട്.
കേട്ടാൽ വളരെ രസകരവും എന്നാൽ വളരെ നമ്മൾ സൂക്ഷിക്കേണ്ടതുമായ കുറച്ച് കാര്യങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്.
അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: നിങ്ങളൊരു പൊതുശല്യമാണോ? പൊതുവിടങ്ങൾ ഏതുമാകട്ടെ, ബസ്, ട്രെയിന്, ആശുപത്രി, റെസ്റ്റോറൻറ്റ്, ആരാധനാലയം, കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, അവിടെ എത്തുന്ന മനുഷ്യർക്ക് അനാവശ്യ ശബ്ദങ്ങളില്ലാതെയും ശബ്ദശല്യം ഇല്ലാതെയും ആ പൊതുവിടം അനുഭവിക്കാനുള്ള അവകാശമുണ്ട്. ശബ്ദശല്യമുണ്ടാക്കുന്നത് പല വിധത്തിലാണ്. വലിയ ശബ്ദത്തിൽ പാട്ട് വെച്ചാണ് ഏറ്റവും കൂടുതൽ. അവരവർക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള പാട്ട് മറ്റുള്ളവർക്ക് കൂടി കേൾക്കത്തക്ക തരത്തിൽ ഉറക്കെ വെക്കലാണ് സ്ഥിരം രീതി. മൊബൈൽ ഫോണും ഇന്റർനെറ്റും വ്യാപകമായതോടെ അഞ്ച് മിനിറ്റ് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ Public സ്പേസിലിരുന്ന് ഫോണെടുത്ത് Reels തോണ്ടുക എന്നതാണ് പുതിയ രീതി. സിനിമയോ പാട്ടോ സ്പോർട്സോ ഇവന്റോ എന്ന് വേണ്ട, മഞ്ഞപ്പത്ര നിലവാരമുള്ള വീഡിയോ ന്യൂസ് വരെ ഫോണിൽ വെച്ച് കേൾക്കുക എന്നത് ഈയിടെ സ്ഥിരമായി കണ്ടുവരുന്ന പൊതുശല്യമാണ്. അടുത്തിരുന്ന് അതേ സ്പേസ് എൻജോയ് ചെയ്യുന്നയാൾ ഈ ശബ്ദം കേൾക്കാൻ നിർബന്ധിതമായി തീരുന്നു. പോലീസുകാരുടെ വയർലെസ് സെറ്റിലെ ശബ്ദം പോലെ ഇത് നിരന്തരം ആ സ്പേസിൽ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഒന്നിലധികം ശല്യങ്ങൾ ഒരേ സ്പേസിലുണ്ടാകും. നിരന്തരം അനുഭവിച്ച് മലയാളിക്കൊന്ന് ശബ്ദശല്യം പോലും തിരിച്ചറിയാനുള്ള സെൻസ് ഇല്ലാതായിരിക്കുന്നു. അവനവൻ മറ്റുള്ളവർക്ക് ഒരു ശല്യമാകുന്നുണ്ടോ എന്ന് സ്വയം മനസ്സിലാക്കാനുള്ള സെൻസ് പോലും പലർക്കുമില്ല. നിങ്ങളൊരു പൊതുശല്യമാണോ അല്ലയോ എന്ന് സ്വയം വിലയിരുത്തുക. നിങ്ങളിരിക്കുന്ന സ്പേസ് ഷെയർ ചെയ്യുന്നവർ, അത് നിങ്ങളുടെ സുഹൃത്തോ പങ്കാളിയോ അപരിചിതരോ ആരുമാകാം. അവരുടെ ചെവിയിൽ അനാവശ്യമായ ശബ്ദം കേൾപ്പിക്കാതെ ഇരിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. അവരത് നിങ്ങളോട് പറയാതെ അടക്കി പിടിച്ചിരിക്കുന്നത്, ശല്യം സഹിക്കുന്നത് ഗതികേട് കൊണ്ടോ പ്രതികരണ ശക്തി ഇല്ലാത്തത് കൊണ്ടോ പ്രശ്നമുണ്ടാക്കി മനസമാധാനം കളയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടോ മാത്രമാവാം. അതൊരു താപ്പായി എടുത്ത് ശല്യം തുടരരുത്. ന്യൂ ഇയർ ആണ്. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് തരക്കേടില്ലാത്ത Hedphon ഓൺലൈനിൽ കിട്ടും. ഒരെണ്ണം വാങ്ങി കയ്യിൽ കരുതണം. Public സ്പേസിലിരിക്കുമ്പോൾ Reels, സിനിമ, ഫോണിലുള്ള ശബ്ദം കേൾക്കണമെന്ന് നിർബന്ധമുള്ള ആളാണെങ്കിൽ ഇയർഫോൺ ഉപയോഗിക്കാൻ ശീലിക്കണം. ഇല്ലെങ്കിൽ സഹികെട്ട് അടുത്തിരിക്കുന്നയാൾ ഫോൺ വാങ്ങി തറയിലെറിഞ്ഞ് പൊട്ടിച്ചു കഴിഞ്ഞേ നിങ്ങൾ ഈ കാര്യം അറിയാൻ വഴിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ, നല്ലൊരു തീരുമാനമാവട്ടെ ഈ വർഷം. ഇങ്ങനെയാണ് ഫേസ്ബുക്കിൻ്റെ ഒരു പൂർണ്ണരൂപം.
ഇത് പലരും തുറന്ന് പറയണമെന്നും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാവാം, പക്ഷെ പലരും പറയാതെ അങ്ങനെ പോകുന്നു എന്ന് മാത്രം. എന്തായാലും ഇയർഫോൺ വാങ്ങി വെക്കാനുള്ളൊരു തീരുമാനത്തിലെങ്കിലും ഈ കൊല്ലം എത്താൻ കഴിയട്ടെ എന്നാഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.